Kollam ത്ത് ആഭിചാരക്രിയയിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ച ഭാര്യയുടെ മുഖത്ത് ഭർത്താവ് തിളച്ച മീൻകറി ഒഴിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ ആയൂർ സ്വദേശി റജില അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭർത്താവ് സജീർ ഒളിവിലാണ്.
നാളുകൾക്ക് മുന്നേ പലവട്ടം അടിച്ചിട്ടുണ്ട്, കസേര എടുത്ത് അടിച്ചിട്ടുണ്ട്, പ്രാങ്കൊമ്പ് വെച്ച് അടിച്ചിട്ടുണ്ട്. അന്നേരം എല്ലാം ഞാൻ ചടയങ്കോട്ട് പോയി കേസ് കൊടുത്തതിന് ശേഷം എന്നെ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ഒരു ദിവസം മോൻ്റെ കൂടെ കൊച്ചിൻ്റെ കൂടെ ഭയങ്കര ദേഷിച്ച് ഇങ്ങനെ വന്നപ്പം കസേര എടുത്തടിക്കാൻ പോയപ്പം കൊച്ചിന് കൊള്ളാതിരിക്കാൻ വേണ്ടി അത് ഞാൻ കയറിക്കൊണ്ട്.
3 വർഷം കഴിഞ്ഞിപ്പം ഞാൻ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്നത്. 5 സെന്റ് വസ്തു അദ്ദേഹത്തിന്റെ പേർക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പം ലോൺ വെച്ചാ വാങ്ങിച്ചത്. അപ്പൊ ആ ലോൺ വെച്ച് വാങ്ങിച്ചതിന് അതിനെ കൊണ്ട് അടയ്ക്കാൻ പറ്റുന്നില്ല. അതായത് ഉസ്താദ്.
ദിലീപ് ദേവസ്യ ചേരുന്നു നമുക്കൊപ്പം. Good evening Dileep Devasya. Sajeer ഈ ആഭിചാരത്തിലൊക്കെ അത്രയ്ക്ക് വിശ്വാസമുള്ള ആളാണോ? എന്താണ് ഇയാൾ ഈ ആഭിചാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്? അതിന് ഭാര്യ കൂട്ടുനിൽക്കാതെ വന്നപ്പോഴാണോ അവരുടെ മുഖത്തേക്ക് തിളച്ച മീൻകറി അങ്ങ് ഒഴിച്ചത്?
Very good evening Sujaya. ഈ ഭാര്യ റജുലയുടെ ദേഹത്ത് സാത്താൻ കൂടിയിട്ടുണ്ട്. ഈ സാത്താനെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഉസ്താദ് ഒരു ആഭിചാര ക്രിയയായിട്ട് കുറച്ച് എണ്ണയും ഒരു ചരടും നൽകിയിരുന്നു. ഇത് ദേഹത്ത് പുരട്ടാനും ദേഹത്ത് കെട്ടുന്നതിനും വേണ്ടി കസേരയിൽ ഇരിക്കാൻ, അതായത് മുടി അഴിച്ചിട്ട് കസേരയിൽ ഇരിക്കാൻ ഈ ഭർത്താവ് സജീർ നിർബന്ധിച്ചു. ഇതിന് കൂട്ടാക്കാതെ വന്നപ്പോഴാണ്, ഇത് കൂടോത്രമാണെന്ന് പറഞ്ഞതോടുകൂടെ ദേഷ്യം പിടിച്ചപ്പോഴാണ് ഭർത്താവ് സജീർ മുഖത്ത് ഈ തിളച്ച മീൻകറി ഒഴിച്ച് മുഖം ഗുരുതരമായി പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ദേഹത്ത് നെഞ്ചിലടക്കം ആ പൊള്ളലേൽക്കുന്ന സ്ഥിതിയാണ് റജുലയ്ക്കുണ്ടായിരിക്കുന്നത്. റജുലയെ ഇപ്പോൾ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. റജുല പറയുന്നത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി, വർഷങ്ങളായി ഇത്തരത്തിലുള്ള ഒരു ആഭിചാരക്രിയകൾക്ക് അടിമപ്പെട്ടാണ് ഈ ഭർത്താവ് സജീർ താമസിക്കുന്നത്. മാത്രമല്ല, ഈ ഉസ്താദ് പറയുന്നത് മാത്രമാണ്.
ഇവിടെ അറിയേണ്ട ഒരു കാര്യം ദിലീപ് ദേവസ്യ, ഈ എണ്ണയും ചരടും ഒക്കെ കൊടുത്തുവിട്ട ഉസ്താദ് എവിടെയുണ്ട്? അതും മുങ്ങിയോ?
പോലീസിൽ ഇപ്പോൾ ഇവർ വിവരം നൽകി, ഈ ഉസ്താദിന്റെ പേരടക്കം പറഞ്ഞ വിവരങ്ങൾ നൽകിയിരുന്നു. പോലീസ് ഇപ്പോൾ ശേഖരിക്കുന്ന ഉസ്താദിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ സജീറിനെ പിടികൂടുകയും ആവശ്യമാണ്. അതുകൊണ്ട് ആദ്യം സജീറിനെ പിടികൂടി ഉസ്താദിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഈ പോലീസ് നടത്തുകയും ചടയമംഗലം പോലീസാണ് കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നത്. ഈ കുടുംബം നേരത്തെയും പലവട്ടം ഈ ഭാര്യ റജുലയെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട് പരാതി ചടയമംഗലം പോലീസിൽ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പോലീസ് വിളിച്ചു വരുത്തി രണ്ടുപേരെയും കോംപ്രമൈസ് ചെയ്ത് വിടുകയല്ലാതെ ഇപ്പോൾ ഇത് ഈ അന്ധവിശ്വാസത്തിൽ ഉൾക്കൊണ്ട ഷജീർ ഭാര്യയുടെ ദേഹത്ത് ചരട് കെട്ടണമെന്നും ഒപ്പം തൈലം പുരട്ടാനുമായിരുന്നു ഇപ്പോൾ ഇത് ചെയ്തത്. പക്ഷേ ഇതൊരു കൂടോത്രമാണ് എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വന്നതോടുകൂടിയാണ് ഈ മീൻകറി മുഖത്തൊഴിച്ചത്. എന്തായാലും ഇവർക്കൊരു മകനാണുള്ളത്. മകനടക്കം ഈ വീട്ടിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ സ്ത്രീ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട കേസ്
ഓക്കെ ദിലീപ്, ഈ കേസെടുക്കുന്നതൊക്കെ ഓക്കെ, അതിന്റെ കൂടെ മനോഹരൻ ചേട്ടൻ പറയുന്നുണ്ട് തിരിച്ചൊഴിപ്പിക്കണം ചൂടുള്ള ഇറച്ചിക്കറിയെന്ന്. ഇങ്ങോട്ട് മീൻകറിയാണ് ഒഴിച്ചതെങ്കിൽ റജില തിരിച്ച് സജീറിന്റെ മുഖത്തേക്ക് ചൂടുള്ള ഇറച്ചിക്കറി കൂടി ഒഴിച്ച് ആ പൊള്ളലിന്റെ വേദന കൂടി ഒന്ന് അറിയിക്കണമെന്ന് വരെ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ആഭിചാരത്തിന്റെ എണ്ണയും ചരടും അതൊക്കെ കൊടുത്തുവിടുന്ന ആളുകളും എന്തായാലും ഏത് മതത്തിന്റെ പേരിലായാലും ഇതൊന്നും അത്ര ശരിയല്ല. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സാത്താൻ പോകും അത്രേ. ശരിക്കും സാത്താൻ കൂടിയത് ഇപ്പോൾ സജീറിന്റെ ദേഹത്തിലെ, അല്ലെങ്കിൽ ആരെങ്കിലും സ്വന്തം ഭാര്യയുടെ മുഖത്ത് ചൂടുള്ള മീൻകറി എടുത്ത് ഒഴിക്കുമോ? കൃത്യമായ ശിക്ഷ ഇവർക്കൊക്കെ ഉറപ്പാകുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ.